വിദേശത്ത് പഠിക്കുന്ന, ബാംഗ്ലൂർ പോലെയുള്ള സിറ്റികളിൽ പഠിക്കുന്ന കുട്ടികൾ അവരും ശ്രദ്ധിക്കണം. അവരെ പഠിക്കാൻ അയക്കുന്ന രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ പുറത്തേക്ക് പഠിക്കാൻ അയക്കണ്ട എന്നൊന്നും ആരോടും പറയണില്ല. അതിന് യോഗ്യതപ്പെട്ട യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ കാലിബറുള്ള കുട്ടികൾ പോകണം, പഠിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇന്ന് നടക്കുന്ന വേറൊരു കാര്യം, രക്ഷിതാക്കളെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ട് പോകുന്ന കുറേ കുട്ടികളുണ്ട്. 4 വർഷമായിട്ട് UK പഠിക്കുന്ന ഒരു കുട്ടി, ഞാൻ അവനോട് 4 വർഷം കഴിഞ്ഞ് തിരിച്ചു വന്ന് ഞാൻ കോഴ്സിനെ പറ്റിയൊക്കെ ഇങ്ങനെ അന്വേഷിച്ചു. അപ്പോൾ അവൻ ആ കോഴ്സൊക്കെ നടക്കണ്ടോ കഴിഞ്ഞു. ഞാൻ അവൻ എൻ്റെ കടലാസ് കിട്ടിയോ എന്ന് ചോദിച്ചു. സർട്ടിഫിക്കറ്റ് കിട്ടിയോ? എവിടെ? ഇല്ല, അത് കിട്ടിയിട്ടില്ല എന്ന്. എന്തേ സംഭവം? അല്ല, ഞാൻ അവിടെ ഓൺലൈനിലായിരുന്നു, അത് പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഓൺലൈനിലാണ് ഈ പഠിക്കുന്നതെങ്കിൽ എന്തിനാ UK പോയിരിക്കേണ്ട കാര്യം, പഠിക്കുന്ന പഠിച്ചാൽ പോരെ. അപ്പോൾ സംഭവം അന്വേഷിച്ച് നോക്കുമ്പോൾ എന്താ വെച്ചാൽ, ഇവിടുന്ന് പോയിട്ട് പണി വേറെയാണ്. അവിടെ ഈ ഓൾഡ് ഏജ് ഹോമുകളുണ്ട്. അവിടെ ജോലി ചെയ്യണവർ വൃദ്ധസദനങ്ങളിൽ ജോലി ചെയ്ത് കുറച്ച് കാശ് കിട്ടി ആ കാശ് കൊണ്ട് വൈകുന്നേരത്തിൽ അടിച്ച് പൊളിച്ച് ജീവിക്കുക. അവർ നിയന്ത്രിക്കാൻ ആരുമില്ലല്ലോ. ഈ പാവം സാധുക്കൾ വീട്ടുകാർ ഇവിടുന്ന് കാശ് അയച്ചു കൊടുക്കുക. എന്നിട്ട് എന്തോ കോഴ്സ് കഴിഞ്ഞ് വന്നിരിക്കണമെന്നാണ് തോന്നണേ. ഇങ്ങനെ കുട്ടികൾ, ഞാൻ UK പോവുകയാണ്, ഞാൻ അങ്ങ് പോവുകയാണ്, ഇങ്ങോട്ട് പോവുകയാണ്, അതെന്തോ ഓരോ സുഹൃത്തുക്കൾ കമ്പനി കൂടി തീരുമാനിച്ച് വന്ന് നമ്മളോട് ചോദിക്കണം. എന്നിട്ട് ലക്ഷങ്ങൾ അതിനുണ്ടാക്കി കൊടുക്കുക, ലോൺ എടുത്ത് കൊടുക്കുക. എന്തൊക്കെയാണ് നമ്മളെ നാട്ടിൽ നടക്കുന്നത്? അതുകൊണ്ട് ദൂരദേശങ്ങളിലേക്ക് പോകുന്നത് ജെനുവിൻ കേസാണോ എന്ന് പരിശോധിക്കാതെ പോകുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. ഇതിന് പ്രത്യേക ഏജൻസി തന്നെ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഓരോരുത്തരെങ്ങനെ അയച്ചു കഴിഞ്ഞാൽ 3-4 ലക്ഷമാണ് അവർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് അതൊക്കെ നമ്മൾ ഓരോരുത്തരോടും എടുക്കണം.